നമസ്കാരം, പോയിന്റ് മീഡിയയിലേക്ക് സ്വാഗതം. പോയിന്റ് മീഡിയയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും ID card വിതരണവും നടത്തി. പ്രാദേശിക മാധ്യമരംഗത്ത് മാത്രമല്ല, നാടിന്റെ സമഗ്രമായ മാറ്റങ്ങളിലേക്കുള്ള ചരിത്ര ചുവടുവയ്പ്പാണിതെന്നും സത്യസന്ധതയും നിഷ്പക്ഷതയും പ്രമേയമാക്കി പ്രവർത്തിക്കുവാൻ പോയിന്റ് മീഡിയയ്ക്ക് കഴിയട്ടെ എന്ന് press club secretary K M Ismail. Edappally മന്തി കിങ്ങിൽ ഔദ്യോഗിക ലോഗോ പ്രകാശനവും തിരിച്ചറിയൽ കാർഡ് വിതരണവും നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോയിന്റ് മീഡിയ മാനേജിംഗ് ഡയറക്ടർ ബദ്രുൽ ജമാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പോയിന്റ് മീഡിയ ലോഗോ പ്രകാശനം പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ റിയാസ് വേഴാപ്പിള്ളിയും പോയിന്റ് മീഡിയ ID card വിതരണം കേരള കോൺഗ്രസ് നേതാവ് ഉല്ലാസ് ടി പിയും മൊമന്റോ വിതരണം വ്യവസായ പ്രമുഖൻ അൽത്താഫും നിർവഹിച്ച ചടങ്ങിൽ ആർ ബി അൻവർ, ഷെഫീഖ്, സജിൻ അറയ്ക്കൽ, മിഥുൻ, നിസാം, മഹേഷ് നായർ, അനിൽ നായർ, സിയാദ് വി കെ, മനീഷ തുടങ്ങി അച്ചടി, ദൃശ്യ മാധ്യമ രംഗത്തെ പ്രവർത്തകർ പങ്കെടുത്ത ചടങ്ങിൽ ജനത്തിന്റെ പക്ഷത്തുള്ള മാധ്യമധ്വനി എന്ന സന്ദേശവുമായി പോയിന്റ് മീഡിയയുടെ വിശ്വാസ്യതയും പ്രൊഫഷണലിസവും പ്രതിനിധീകരിക്കുന്നതായും അതിഥികൾക്ക് ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നതായും point media managing editor ചിത്ര പി എം പറഞ്ഞു.